കാമരാജ് കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇനി എന്താ തീരുമാനം?
അല്ല, അത് ആ വാതിലടച്ചു. ഇതൊക്കെ ഈ നമുക്ക് എല്ലാവരെയും ഒരുപോലെ മുതിർന്ന നേതാക്കൾ കൂടി ഇടപെട്ട് നിരന്തരമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് നമുക്കൊരു അനുഭവമാണ്. കൂടുതൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു അനുഭവമായി നമ്മൾ കരുതുന്നു. ആ വാതിലടയ്ക്കുന്നു. ഒരു കാരണവശാൽ ഒരു തരത്തിലുള്ള പ്രവേശനം അവർക്ക് ഉണ്ടാവില്ല. അവസാനം അതൊക്കെ വെറുതെ ഉള്ള റൂമേഴ്സാണ്. ഞങ്ങൾ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാ ഘടകകക്ഷികളുമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ചർച്ച തുടങ്ങിയിട്ടില്ല. അതെങ്കിലും ഞാൻ പറയാറുണ്ട് എപ്പോഴും, അതെങ്കിലും ഞങ്ങളെ കൊണ്ടൊന്ന് നടത്തിക്ക്.
ലീഗിന്റെ പ്രതികരണം എന്തെങ്കിലും വന്നോ?
ഇല്ലെന്ന്, അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന്. ഞങ്ങൾ ഇന്നലെ UDF യോഗത്തിലാണ് ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ആണ് അതിന് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച, Kerala കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളായിട്ടുള്ള ചർച്ച ഞങ്ങൾ ആരംഭിക്കുന്നില്ല. അതിന്റെ ഡേറ്റ് പോലും ഞങ്ങൾ ഇന്ന് നാളെയായിട്ട് ഫിക്സ് ചെയ്യുള്ളൂ.
ഈ വിഷ്ണുപുരത്തിന്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായോ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്ന കാര്യത്തിൽ?
അല്ല, ഞങ്ങളതല്ലല്ലോ, അതൊക്കെ വളരെ കൃത്യമായിട്ട് സാധാരണ മറ്റുള്ളവരെ കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് അതെല്ലാം ചെയ്തത്. പിന്നെ ഓരോ വ്യക്തികൾ, ഞാനിനി വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല, നമ്മൾ പറഞ്ഞല്ലോ അത് വേണ്ട, അത് വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ഇപ്പൊ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആർക്കും കയറി വരാനുള്ള വഴിയമ്പലമല്ല, ഇക്കാര്യത്തിൽ സൂക്ഷ്മത പാലിച്ചിട്ടില്ല എന്നാണ്.
അല്ല, അദ്ദേഹം അല്ലല്ല, അദ്ദേഹം സൂക്ഷ്മത പാലിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞില്ല.
അദ്ദേഹം വഴിയമ്പലമല്ല എന്ന്
അല്ലല്ലല്ല, നിങ്ങൾ അദ്ദേഹം പറയാത്തത്
ഞാൻ ആ വാക്ക് പറയാം.
അല്ല, അദ്ദേഹം പറയാത്തത് നിർബന ആഡിയല്ലേ?
ഇല്ല, അദ്ദേഹം പറഞ്ഞ വാക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അത് വഴിയമ്പലമല്ല, ആർക്കും കയറി വരാനുള്ള വഴിയമ്പലമല്ല UDF.
അല്ലല്ലല്ല അല്ലല്ല, അല്ല, അത് കറക്റ്റാണെന്നേ. മുതിർന്ന നേതാവാണ് അദ്ദേഹം, പരിചയസമ്പന്നനായ നേതാവാണ്. അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അതൊരു ഉപദേശ രൂപേണ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ്. അദ്ദേഹം അത് ഞങ്ങൾ അവരൊക്കെ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കി കാണും. വളരെ
ഒരു കാര്യം കൂടെ, ഈ താങ്കളിപ്പോ പറഞ്ഞു വിഷ്ണുപുരം ചന്ദ്രശേഖരന് വാതിലടച്ചു.
അത് ക്ലോസ് ചെയ്ത ചാപ്റ്റർ
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, മനസ്സുകൊണ്ട് താൻ ഇപ്പോഴും ഒരു സംഘപരിവാറുകാരനാണ്, RSSകാരനാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ UDFലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചർച്ച പോലും
നമ്മളത് ക്ലിയർ ചെയ്തല്ല. We made it very clear, no more questions.
അല്ല, അങ്ങനെ ഒരു വ്യക്തിയെ പരിഗണിച്ചത് പോലും തെറ്റല്ലേ?
അത് ക്ലിയർ ചെയ്തല്ല, വേറെ എന്തെങ്കിലും പറയും.
അങ്ങേ വിളിച്ചിരുന്നു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, നിരന്തരമായി സംസാരിച്ചിരുന്നു. ഞാൻ കോൾ റെക്കോർഡ് വരെ കാണിച്ചില്ലേ? ഞാൻ അതുകൊണ്ടല്ലേ ചോദിച്ചത്, ഞങ്ങൾ തമ്മിൽ അതിർത്തി തർക്കമോ സ്ഥലക്കച്ചവടമോ വല്ലതും ഉണ്ടോ? എന്നെ സംസാരിക്കാനും എന്നെ വന്ന് കന്റോൺമെന്റ് ഹൗസിൽ കാണാനും രമേശ് ചെന്നിത്തല വീട്ടിൽ പോയി കാണാനും അല്ലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലത്തെ ഒരു മുതിർന്ന നേതാവുമായിട്ടാണ് എന്നെ വന്ന് അദ്ദേഹം കണ്ട് ഇക്കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചതും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതും. മിനിങ്ങാന്നും ഇന്നലെ രാവിലെയൊക്കെ സംസാരിച്ച് ക്ലോസ് ചെയ്തേക്ക്. അത് വിട്ട് ഞങ്ങളത് ആ വാതിലടച്ചു.
പ്രതിപക്ഷ നേതാവേ.